നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറുന്നതിനാണോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം നിറവേറുന്നതിനാണോ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ദൈവ ഇഷ്ടം നിറവേറാൻ. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ കാര്യത്തോടടുക്കുമ്പോൾ, എല്ലാവരും ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, ബഹുഭൂരിപക്ഷം ആളുകളും ദൈവഹിതത്തിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ജീവിതത്തിൽ, ഭാവിയുള്ള ബന്ധത്തിൽ, തലമുറയുള്ള ബന്ധത്തിൽ, പ്രാർത്ഥിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ആ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറണമെന്നാണ്. പക്ഷെ ദൈവത്തിന് മറ്റൊരു പദ്ധതിയായിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യം നമുക്ക് തന്നാൽ താൽക്കാലികമായിട്ട് നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് നമ്മൾ ദുഃഖിക്കുമെന്ന് ദൈവത്തിനറിയാമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ദൈവം നമുക്ക് തരില്ല. നീട്ടി നീട്ടി ദൈവം കൊണ്ടുപോകും. ഒടുവിൽ ദൈവഹിതത്തിൽ നമ്മൾ എത്തിച്ചേരും. അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹം തൻ്റെ രോഗശാന്തിക്ക് വേണ്ടി മൂന്ന് വട്ടം ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്തിനാ പ്രാർത്ഥിച്ചത്? അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചില രോഗങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വേദനയിലൂടെയാണ് ആ മനുഷ്യൻ ശുശ്രൂഷകളൊക്കെ ചെയ്തത്, യാത്ര ചെയ്ത് സുവിശേഷം പറഞ്ഞത്. സ്വാഭാവികമായി ശരീ ശരീരത്തിൽ പ്രശ്നം വരുമ്പോൾ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കില്ലേ? അതുപോലെ ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു. അതൊരു വെറും പ്രാർത്ഥനയൊന്നുമല്ല, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. തൻ്റെ ആഗ്രഹം എന്തായിരുന്നു? തൻ്റെ ഇഷ്ടം എന്തായിരുന്നു? തൻ്റെ ശരീരത്തിന് സൗഖ്യം കിട്ടണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയോ? കിട്ടിയോ? കിട്ടിയില്ല. എന്താ സംഭവിച്ചത്? ദൈവം മറുപടിയൊക്കെ കൊടുത്തു. അദ്ദേഹത്തിന് പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു. ദൈവം സംസാരിച്ചു. അതെ, കർത്താവ് എന്താ പറഞ്ഞത്? എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം പ്രാർത്ഥിച്ചത് രോഗശാന്തിക്ക് വേണ്ടിയാണെങ്കിൽ ദൈവം പൗലോസിന് കൊടുത്തത് ദൈവകൃപയും ദൈവശക്തിയുമായിരുന്നു.
ആ രോഗത്തിൻ്റെ കഠിനതകൾ അനുഭവിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവനും അതേ ശുശ്രൂഷയുമായി മുന്നോട്ട് പോയി. എന്താ സംഭവിച്ചത്? അദ്ദേഹം ശരീരത്തിൽ ബലഹീനതയിലും രോഗത്തിലൂടെയും വേദനയിലൂടെയും പോകുമ്പോൾ തന്നിലൂടെ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ ശക്തിയും മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇദ്ദേഹം വേദനയിലായിരുന്നുവെങ്കിലും മറ്റുള്ളവർ വേദനയിൽ നിന്ന് സ്വതന്ത്രരായി. ഇദ്ദേഹം രോഗത്തിലൂടെ കടന്നുപോയെങ്കിലും മറ്റു മനുഷ്യർ രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ക്രിസ്തുവിനെ അറിഞ്ഞ് അവർ സന്തോഷത്തോടെ പോകുവാൻ തക്കവണ്ണമിടയായി. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടം നിറവേറുന്നതിനേക്കാളും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാനായിരിക്കണം. അതാഗ്രഹിച്ചാൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നമ്മൾ മാനിക്കപ്പെടും. അതാണ് യേശു പഠിപ്പിച്ചത്, സ്വർഗത്തിലെ പോലെ നിന്റെ തിരുഹിതം ഈ ഭൂമിയിലും നിറവേറട്ടെ. സ്വർഗത്തിൽ ദൈവത്തിന്റെ ഹിതം നൂറ്റിക്ക് നൂറ് ശതമാനം കറക്റ്റായിട്ട് നിറവേറും. അതുപോലെ തന്നെ സെയിമായിട്ട് ഈ ഭൂമിയിലും നമ്മുടെ ജീവിതങ്ങളിലും ദൈവത്തിന്റെ ഹിതം നിറവേറാനായി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം.